തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ അക്രമ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങുകയാണോ സി പി എം എന്ന ചോദ്യവുമായി പ്രതിപക്ഷം രംഗത്തുണ്ട്. തലശ്ശേരിയിൽ കോൺഗ്രസ് ഓഫീസ് തകർത്തു. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടിയതോടെ അക്രമ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി സി പി എം. തലശ്ശേരി എരഞ്ഞോളി മടത്തം ഭാഗത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഒരു സംഘം അടിച്ചു തകർത്തു. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പ്രിയദർശിനി ക്ലബ്ബ് കൂടിയാണ് ഈ കെട്ടിടം. സി പി എം പ്രവർത്തകരാണ് ക്ലബ്ബ് തകർത്തതെന്ന് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം ആരോപിച്ചു. കെട്ടിടത്തിന്റെ ഓടിട്ട മേൽക്കൂരയും മേശയും കസേരകളും തകർത്തു. ഗാന്ധി ചിത്രവും കൊടിതോരണങ്ങളും പോസ്റ്ററുകളും അടക്കം തൊട്ടടുത്ത തോട്ടിൽ വലിച്ചെറിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എം ശക്തികേന്ദ്രമായ ഈ വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചതിലുള്ള വിദ്വേഷമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം പറയുന്നത്. എട്ടിൽ ഒന്നിൽ പോലും എൽ ഡി എഫ് ഇല്ല. പുത്തൻകുരിശിൽ കൈകോർത്ത് കോൺഗ്രസും ട്വന്റി ട്വന്റിയും. എൽ ഡി എഫിനെ പുറത്തു നിർത്താൻ ഒരുമിച്ച് കോൺഗ്രസും ട്വന്റി ട്വന്റിയും. ഇതോടെ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിൽ ഒന്നിൽ പോലും എൽ ഡി എഫിന് ഭരണമില്ല. എൽ ഡി എഫ് ഭരണം പിടിക്കാൻ സാധ്യതയുണ്ടായിരുന്ന വടവുകോട് പുത്തൻകുരിശ് പഞ്ചായത്തിൽ ട്വന്റി ട്വന്റി പിന്തുണയോടെ യു ഡി എഫ് അധികാരം പിടിച്ചു. ഒറ്റച്ചാട്ടത്തിന് ബി ജെ പിയിൽ മരുന്നിന് പോലും ബാക്കിയില്ല. മറ്റത്തൂരിൽ കോൺഗ്രസിന് മുഖ്യമന്ത്രിയുടെ പരിഹാസം മറുപടിയുമായി വി ഡി സതീശൻ. ഒറ്റച്ചാട്ടത്തിന് ബി ജെ പിയിലെത്താൻ തക്കം പാർത്തിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആ ചാട്ടമാണ് തൃശൂർ ജില്ലയിലെ മറ്റത്തൂരിൽ കഴിഞ്ഞ ദിവസം കണ്ടത്. മരുന്നിന് പോലും ഒരാളെ ബാക്കി വെക്കാതെയാണ് ബി ജെ പി കോൺഗ്രസ് അംഗങ്ങളെ എടുത്തതെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിപ്പിൽ പരിഹസിച്ചു. അതേസമയം മുഖ്യമന്ത്രിയുടെ പരിഹാസത്തിന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നു. മറ്റത്തൂരിൽ ആരും ബി ജെ പിയിലേക്ക് പോയിട്ടില്ലെന്നും അമിത്ഷായും മോദിയും എവിടെ ഒപ്പിട്ട് നൽകാൻ പറഞ്ഞാലും ചെയ്യുന്ന ആളാണ് മുഖ്യമന്ത്രിയെന്നും എന്നിട്ടാണ് ഒരു പഞ്ചായത്തിലുണ്ടായ സംഭവത്തിൽ കോൺഗ്രസിനെ പരിഹസിക്കുന്നതെന്നും അടൂരിൽ വി ഡി സതീശൻ പറഞ്ഞു. മറ്റത്തൂരിലേത് അതുൽ കൃഷ്ണ സി പി എമ്മിന് കൊടുത്ത പണി. കോൺഗ്രസ് അംഗങ്ങളെ ചാടിക്കാൻ എത്ര കൊടുത്തു മറുപടി. ഗ്രാമപഞ്ചായത്തിലേക്കുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പൂർത്തിയായതോടെ ചർച്ചയായത് തൃശൂർ മറ്റത്തൂർ പഞ്ചായത്താണ്. കോൺഗ്രസിലെ എട്ടംഗങ്ങൾ കൂട്ടത്തോടെ രാജിവെച്ച് ബി ജെ പിയുമായി ചേർന്ന് മുന്നണി ഉണ്ടാക്കി പഞ്ചായത്ത് ഭരണം പിടിക്കുകയായിരുന്നു. കോൺഗ്രസ് വിമത ടെസ്സി ജോസ് കല്ലറയ്ക്കലിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ച് വിജയിപ്പിച്ചു. ഇതോടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ സി പി എമ്മിന് പഞ്ചായത്തിലെ ഇരുപത്തഞ്ച് വർഷത്തെ ഭരണം നഷ്ടമായി. ഇതിനു പിന്നിൽ ബി ജെ പിയുടെ അംഗവും യുവ സംരംഭകനുമായ അതുൽ കൃഷ്ണ എന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. തന്റെ സംരംഭം പൂട്ടിച്ചതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനോടുള്ള പ്രതികാരമാണിതെന്നാണ് വിവിധ പോസ്റ്ററുകൾ അഭിപ്രായപ്പെടുന്നത്. മറ്റത്തൂരിൽ അതുൽ കൃഷ്ണയുടെ സംരംഭത്തിന് പഞ്ചായത്ത് പൂട്ടിട്ടതുമായി ബന്ധപ്പെട്ട് സി പി എം ഭരണസമിതിയുമായി തർക്കങ്ങളുണ്ടായിരുന്നു. കോൺക്രീറ്റ് കട്ട കമ്പനി ചട്ടം പാലിക്കാതെ നടത്തിയതിന്റെ പേരിൽ പഞ്ചായത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് വ്ളോഗറായതാണ് അതുൽ കൃഷ്ണ. അന്നത്തെ മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി ബീബിയെ വിമർശിച്ച് നിരന്തരം വീഡിയോകൾ നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പരാതിയിൽ കേസെടുത്തിരുന്നു. പഞ്ചായത്ത് ഭരണത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ അതുൽ ഉന്നയിച്ചിരുന്നു. ഇത്തവണ ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് മെമ്പറായി. കോൺഗ്രസ് അംഗങ്ങൾ ബി ജെ പിയിലേക്ക് എത്താനുണ്ടായ സാഹചര്യത്തെപ്പറ്റി അതുൽ കൃഷ്ണ സംസാരിച്ചു. കോൺഗ്രസ് വിമതനായ ജയിച്ച മുൻ പ്രതിപക്ഷ നേതാവിനെ സി പി എം പണം കൊടുത്തു വാങ്ങി ഭരണ തുടർച്ചയ്ക്ക് ശ്രമിച്ചു എന്നാണ് അതുൽ കൃഷ്ണ ആരോപിക്കുന്നത്. ഭരണ തുടർച്ചയ്ക്കായി സി പി ഐക്കെതിരെ മത്സരിച്ച് ജയിച്ച ഔസേപ്പിനെ സി പി എം പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു വാങ്ങി. ഭരണമാറ്റത്തിന് വേണ്ടിയാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്. എന്നാൽ ഇത് അട്ടിമറിക്കാനുള്ള ശ്രമം ഉണ്ടായതോടെ അതിനെതിരെ മുന്നിട്ടിറങ്ങി. കോൺഗ്രസ് അംഗങ്ങൾക്ക് ഒരു രൂപ പോലും കൊടുത്തില്ലെന്നും അതുൽ പറഞ്ഞു.